നമ്മളൊക്കെ മക്കളെ കാണുന്നത് ഒരു പ്രോജക്റ്റായിട്ടാണ്. 20 വർഷം കൊണ്ട് വളർന്നു വലുതായി ഡോക്ടർ, എഞ്ചിനീയർ അല്ലെങ്കിൽ IT professional അങ്ങനെയൊക്കെ ആയി മാറുന്ന നല്ല റിട്ടേൺ തരുന്ന ഒരു പ്രോജക്റ്റായിട്ട് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട്. അപ്പോൾ മക്കൾ ചിലപ്പോൾ നമ്മളെ അച്ഛനമ്മമാരാണെന്ന് മറന്ന് പകരം മുടക്ക് മുതൽ തിരിച്ചു പിടിക്കാൻ നിൽക്കുന്ന ഇൻവെസ്റ്ററായിട്ട് കണ്ടാലോ? Anyway, your child is blessed. അവന്റെ പ്രശ്നം സ്നേഹമില്ലായ്മയല്ല, സ്നേഹമാണ്. അച്ഛനോട്, അമ്മയോട്, അമ്മമ്മയോട്, എല്ലാവരോടും സ്നേഹം. ആരോടും അനുവാദം വാങ്ങിക്കാതെ ആശ്രമത്തിലേക്ക് ഓടിപ്പോകുന്നത് എന്തിനാണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? അവൻ സന്യസിക്കണമെന്ന്, സന്യാസിയാവണമെന്ന്. എന്താ കാര്യം എന്നറിയോ?